തൈറോയ്ഡ് നോർമലാവാണ്ട് ഉണ്ണികൾ ഉണ്ടാവില്ല. പിന്നെ ഇപ്പം ഇത്ര നാളായി, അപ്പം ഇനി എന്തായാലും ഞങ്ങൾക്ക് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ തൈറോയ്ഡ് നോർമലാക്കാനൊന്നും നോക്കണ്ട എന്നുള്ള രീതിയായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും ഇത് മാറ്റിയെടുക്കാൻ വേണമെങ്കിൽ ഒന്നൊരു കൈ നോക്കാന്നുള്ള രീതിയിൽ ആണ് ഡോക്ടറെ വന്ന് കണ്ടത്.
പ്രത്യേകിച്ച് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആളുകൾ, conceive ആവാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, ഈ ഒരു പോയിന്റ് hashimoto's തൈറോയിഡൈറ്റിസ് ഉണ്ടോ, തൈറോയിഡിന് ആന്റിബോഡീസ് ഉണ്ടോ, അല്ലെങ്കിൽ തൈറോയിഡിന്റെ ബുദ്ധിമുട്ടുകളുണ്ടോ. ഇന്ന് പുതിയൊരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, അഡ്രിയേൽ. ഹലോ, ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും. ഹായ്. അഡ്രിയലിന്റെ വിശേഷം എന്താണ് പറഞ്ഞു?
റിയലിന് ഇപ്പം അഞ്ച് മാസമായി. ഞങ്ങൾക്ക് ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഉണ്ണി ഉണ്ടാവണത്. തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേറെ ഡോക്ടറെ കണ്ടിരുന്നു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു തൈറോയ്ഡ് നോർമലാവാണ്ട് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ കാലത്തോളം ചികിത്സകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഇംഗ്ലീഷായിരുന്നു ചെയ്യണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു
ജീവിത ജീവിതകാലം മുഴുവനും ഇംഗ്ലീഷ് കഴിക്കുക.
മരുന്ന് കഴിക്കണം എന്നൊരു ചിന്തയിൽ തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ തൈറോയ്ഡ് മാറും എന്നൊരു ഇത് പ്രതീക്ഷയുണ്ട്. അപ്പോൾ തൈറോയിഡിന് വേണ്ടി ചികിത്സകളൊക്കെ നടന്ന് പോകണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ചേച്ചിയാണ് ഈ ഡോക്ടറെ ഇത് തന്നത്. മൂന്ന് പ്രാവശ്യം നോക്കിയെങ്കിലും അത് അങ്ങനെ കളഞ്ഞു. അതൊന്നും ഉണ്ടാവില്ല, തൈറോയിഡല്ലേ, അതൊന്നും മരുന്ന് കഴിച്ചാൽ മാറില്ല എന്ന് തന്നെയാണ് നിഗമനം എന്ന രീതിയിൽ അങ്ങനെ പോയി. പിന്നെ രണ്ടും കൽപ്പിച്ച് അപ്പോൾ തൈറോയ്ഡ് നോർമലാവാണ്ട് ഉണ്ണികൾ ഉണ്ടാവില്ല. പിന്നെ ഇപ്പം ഇത്ര നാളായി, അപ്പം ഇനി എന്തായാലും ഞങ്ങൾക്ക് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ തൈറോയ്ഡ് നോർമലാക്കാനൊന്നും നോക്കണ്ട എന്നുള്ള രീതിയായി. പിന്നെ എങ്ങനെയെങ്കിലും ഇത് മാറ്റിയെടുക്കാൻ വേണമെങ്കിൽ ഒന്നൊരു കൈ നോക്കാന്നുള്ള രീതിയിൽ ആണ് ഡോക്ടറെ വന്ന് കണ്ടത്.
എങ്ങാനും വീഴാൻ കിട്ടിയാലോ.
അപ്പം അങ്ങനെ ഡോക്ടറെ വന്ന് കണ്ടത്. അപ്പം നല്ല ഹൈ തൈറോയ്ഡ് തന്നെയായിരുന്നു. നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നു ഞാൻ. അപ്പം അത് കഴിഞ്ഞ് പഥ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പഥ്യം കുഴപ്പമില്ല, പഥ്യം എടുക്കാനൊക്കെ തയ്യാറാണെന്നുള്ള രീതിയിലാണ്. ഞാൻ ആയുർവേദമൊക്കെ കാണുന്ന ആളാണ്. അപ്പം പഥ്യം എടുക്കാൻ തയ്യാറാന്ന് പറഞ്ഞ് തന്നെയാണ് പോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മൾ വിചാരിച്ച പോലത്തെ പഥ്യമൊന്നും അല്ല ആയിരുന്നേ. ചമ്മന്തി കൂട്ടിയാലും ചോറുണ്ണാമെന്നാ വിചാരിച്ചത്. പക്ഷെ ആ ചമ്മന്തി ഒന്നും ഇവിടെ പറ്റില്ല. അപ്പൊ പഥ്യം നല്ല പഥ്യമാണ്. പക്ഷെ ആ പഥ്യം നല്ല രീതിയിൽ എടുത്ത് ആ ഇപ്പൊ ആ ഭക്ഷണമാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
ആ ഭക്ഷണം ഞങ്ങൾക്ക് വേണ്ട.
വീട്ടുകാർക്ക് മൊത്തം ആ ഭക്ഷണം ഇഷ്ടമാണ്. ഇപ്പൊ എൻ്റെ കറികളൊക്കെ കൂട്ടിയിട്ട് തന്നെയാണ് അവരും കഴിച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ മൂന്ന് മാസത്തോളം അങ്ങനെ പോയി. പീരീഡൊക്കെ കറക്റ്റൊന്നും അല്ലായിരുന്നേ. അപ്പോൾ പീരീഡൊക്കെ കറക്റ്റായി. അതിൽ പിന്നെ വണ്ണമൊക്കെ വെയിറ്റൊക്കെ നന്നായി കുറഞ്ഞു. പിന്നെ ഡോക്ടർ എക്സസൈസ് തന്നതൊക്കെ നന്നായി ചെയ്ത്. അപ്പം ശരീരമൊക്കെ നല്ലൊരു സുഖം കിട്ടി, നല്ലൊരു ഉന്മേഷമൊക്കെ കിട്ടി. മറ്റേത് ഇങ്ങനെ ഒരു നേരം വെളുത്തേറ്റ് വരുമ്പോൾ ഒരു ഉഷാറുണ്ടാവാറില്ല. അങ്ങനെ ഒരു ഉറക്കം തൂങ്ങിയ മറ്റെപ്പോഴും ഉറക്കം വരാന്നൊക്കെ തോന്നും. അങ്ങനെ ഒന്നിനും ഒരു ഉഷാറില്ല, ഒരു നെഗറ്റീവ് മൈൻഡായിരുന്നു. അതൊക്കെ കഴിഞ്ഞിപ്പോൾ അങ്ങനെ തൈറോയിഡൊക്കെ നോർമലായി എന്ന് കണ്ടപ്പോൾ നല്ല ഉഷാറും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തൈറോയ്ഡൊക്കെ നോർമലായി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ വല്ലാത്ത ക്ഷീണം കാര്യങ്ങളും. അപ്പം അന്നും ഈ പറഞ്ഞ പോലെ ഒരു ഓണം തന്നെയായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ ഒരു വെക്കേഷന് ഒരു ബ്രേക്ക് തന്നു എനിക്ക് ഈ ഇതിന് മറ്റേ എന്താ പറയുക, ഫുഡിന് പഥ്യത്തിനൊരു ബ്രേക്ക് തന്നിട്ടുണ്ടായിരുന്നു.
പത്ത്.
അപ്പം ഞാൻ ഓണം ആഘോഷിക്കാന്നുള്ള രീതിയിൽ ആ പഥ്യത്തൊക്കെ ഇത്തിരിയൊക്കെ വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഓണം കഴിഞ്ഞപ്പോൾ ആദ്യം ക്ഷീണം കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ദേ പിരീഡ് കാണാനില്ല, ദൈവമേ ഇനി ആദ്യം ചികിത്സ തുടങ്ങാം, അതായിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു.
കണ്ടാൽ
അപ്പോൾ അതിന് വീട്ടിൽ വന്ന ചേച്ചിയാണ് പറഞ്ഞത്, നീ ഇത് ടെസ്റ്റ് ചെയ്തിട്ട് പോയാൽ മതി.
ഇത് മറ്റേ വീട്ടിൽ.
വാങ്ങി ടെസ്റ്റ് ചെയ്യുന്ന സംഭവം വാങ്ങി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് പോസിറ്റീവാന്ന് കണ്ടത്.
അപ്പൊ തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു വാലിഡ് ആയിട്ടുള്ള റീസൺ ആണ്. പലപ്പോഴും ഇത് ഗവനിക്കാറില്ല. കാരണം തൈറോക്സിൻ ഗുളിക എടുക്കും, ടി എസ് എച്ച് നോർമലാക്കി വെക്കും, എന്നിട്ടും പലപ്പോഴും miscarriages സംഭവിക്കുക അല്ലെങ്കിൽ conceive ആവാതെ ഇരിക്കുക. അതിനൊരു പൊട്ടൻ്റ് ആയിട്ടുള്ളൊരു കോസാണ് hashimoto's thyroiditis. അപ്പൊ ഇവിടെ ഒരു ഹോർമോൺസിന്റെ പ്രശ്നം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ എല്ലാ ഹോർമോണും ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പോൾ ഒന്നിനും കുറവുണ്ടെങ്കിൽ അത് മറ്റു പല ഹോർമോൺസിനെ സ്വാധീനിക്കും. ഇവരുടെ കേസിൽ അതാണ് സംഭവിച്ചത്. ഇവർക്ക് പീരിയഡ്സ് ഇറഗുലർ ആയിരുന്നു, ഓവുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നില്ലായിരുന്നു. എന്നാൽ തൈറോക്സിൻ ഗുളിക കഴിച്ച് ടി എസ് എച്ച് നോർമലാക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ ശരീരത്തിന് അവർക്കുണ്ടായിരുന്നു. അപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ മാറി തൈറോയ്ഡ് നോർമലായി, ഒപ്പം മറ്റു ഹോർമോൺസിന്റെ പ്രവർത്തനവും നോർമൽ ആയതുകൊണ്ടാണ് പീരിയഡ്സ് റെഗുലറായി കിട്ടിയത്. അപ്പൊ ഇതൊരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. പ്രത്യേകിച്ച് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആളുകൾ, conceive ആവാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, ഈ ഒരു പോയിന്റ് hashimoto's thyroiditis ഉണ്ടോ, തൈറോയിഡിന്റെ ആന്റിബോഡീസ് ഉണ്ടോ, അല്ലെങ്കിൽ തൈറോയിഡിന്റെ ബുദ്ധിമുട്ടുകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇപ്പം ഇതൊരു ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമുള്ളൊരു മൊമെന്റാണ്. ഞാൻ ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഒരാഴ്ച യാത്ര ചെയ്യുന്നുണ്ട് ഈ കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടി. മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ടാണ് കൺസൾട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിന് എന്നെ പ്രേരിപ്പിക്കുന്ന ഒരു, അല്ലെങ്കിൽ എനിക്ക് ഊർജം തരുന്നത് ഇതുപോലെയുള്ള സന്തോഷം തരുന്ന മൊമെന്റുകളാണ്. ഈ ബേബിയെ സംബന്ധിച്ച് എൻ്റെ കരിയറിലെ ഇരുപത്തി എട്ടാമത്തെ ബേബിയാണ്. അപ്പൊ ഈ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്.